നമസ്കാരം. എന്റെ യൂട്യൂബ് കുടുംബത്തിലേക്ക് എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. നമ്മൾ ഇന്നൊരു അടിപൊളി കഥ കേൾക്കാൻ പോവുകയാണ്. കഥ കേൾക്കാൻ ഇഷ്ടമില്ലാത്തവരായി ആരുമുണ്ടാകില്ല, അല്ലേ? പ്രത്യേകിച്ചും ആ കഥ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുമെങ്കിൽ. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്ന പുസ്തകത്തിന്റെ പേര് "Who Moved My Cheese" എന്നാണ്. ഡോക്ടർ സ്പെൻസർ ജോൺസൺ എഴുതിയ ലോകമെമ്പാടും കോടിക്കണക്കിന് ആളുകളെ പ്രചോദിപ്പിച്ച ഒരു കൊച്ചു പുസ്തകമാണിത്. നമ്മുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന മാറ്റങ്ങളെ എങ്ങനെ ധൈര്യത്തോടെ നേരിടാമെന്നും പുതിയ അവസരങ്ങളെ എങ്ങനെ കണ്ടെത്താമെന്നും ഈ കഥ നമ്മളെ പഠിപ്പിക്കും. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം, അല്ലേ? ഈ കഥ നടക്കുന്നത് ഒരു വലിയ മേസിലാണ്. മേസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് വഴികളൊക്കെയുള്ള ഒരു സ്ഥലമില്ലേ, കണ്ടുപിടിക്കാൻ അല്പം പ്രയാസമുള്ള ഒരിടം. അവിടെ നാല് കഥാപാത്രങ്ങളാണുള്ളത്. രണ്ട് എലികളും മനുഷ്യരെ പോലെ പെരുമാറുന്ന രണ്ട് കൊച്ചു മനുഷ്യരും. എലികളുടെ പേര് സ്നിഫ്, സ്കരി എന്നും കൊച്ചു മനുഷ്യരുടെ പേര് ഹെം, ഹോ എന്നുമാണ്. ഈ നാലു പേർക്കും ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം ചീസാണ്. ദിവസവും രാവിലെ ഇവർ നാലുപേരും ഈ മേസിലൂടെ ഓടി നടന്ന് തങ്ങൾക്ക് വേണ്ട ചീസ് കണ്ടെത്തുകയായിരുന്നു പതിവ്. ഇവിടെ ചീസ് എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിലെ ആഗ്രഹങ്ങളെയാണ്. ഒരു നല്ല ജോലി, സ്നേഹബന്ധങ്ങൾ, പണം, ആരോഗ്യം, മനസമാധാനം, അങ്ങനെ എന്തുമാകാം. മേസാകട്ടെ നമ്മുടെ ജീവിതം തന്നെയാണ്. നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലം, നമ്മുടെ കുടുംബം, സമൂഹം ഒക്കെ ആകാം. കഥയുടെ തുടക്കത്തിൽ ഒരുപാട് നാളത്തെ തിരച്ചിലിനൊടുവിൽ ഇവർ നാലു പേരും ചീസ് ഒരുപാട് ഒളിപ്പിച്ചു വെച്ച ഒരിടം കണ്ടെത്തുന്നു. അതിനവർ ചീസ് സ്റ്റേഷൻ സി എന്നു പേരിട്ടു. അവിടെ അവർക്ക് വേണ്ടതിലധികം ചീസ് ഉണ്ടായിരുന്നു. അതോടെ അവരുടെ ജീവിതം വളരെ സന്തോഷം നിറഞ്ഞതായി മാറി. കൊച്ചുമനുഷ്യരായ ഹെമ്മും ഹോയും പതിയെ അലസന്മാരായി. അവർ താമസിക്കുന്ന വീട് പോലും ആ ചീസ് സ്റ്റേഷന്റെ അടുത്തേക്ക് മാറ്റി. അവർ പറയുമായിരുന്നു, ഈ ചീസ് നമുക്ക് അവകാശപ്പെട്ടതാണ്, ഇത് ഇവിടെ തന്നെ എപ്പോഴും ഉണ്ടാകും. അവർ തങ്ങളുടെ കൂട്ടുകാരുമായി ഈ സന്തോഷം പങ്കുവച്ചു. ചീസിന്റെ ചിത്രങ്ങൾ വരച്ച് ചുമരിലൊക്കെ ഒട്ടിച്ചു വെച്ചു. എന്നാൽ എലികളായ സ്നിഫും സ്കറിയും അങ്ങനെയല്ല ചിന്തിച്ചത്. അവരെല്ലാ ദിവസവും ചീസ് സ്റ്റേഷൻ പരിശോധിക്കുമായിരുന്നു. ചീസിന്റെ അളവ് കുറയുന്നുണ്ടോ, അതിനെന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ എന്നൊക്കെ അവർ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. നിങ്ങൾക്കെന്താ തോന്നുന്നത്? ആ ചീസ് അവിടെ തന്നെ എപ്പോഴും ഉണ്ടാകുമോ? ഒരു ദിവസം രാവിലെ പതിവ് പോലെ നാലുപേരും ചീസ് സ്റ്റേഷൻ സിയിലെത്തി. പക്ഷെ അവിടെ ചീസ് ഉണ്ടായിരുന്നില്ല. കാലിയായ ആ സ്ഥലം കണ്ട് നാലുപേരും ഒരുപോലെ ഞെട്ടി. എലികളായ സ്നിഫും സ്കറിയും അധികം ആലോചിച്ചു നിന്നില്ല. അവർക്ക് കാര്യം മനസ്സിലായി. ഇവിടെ ഇനി ചീസില്ല, പുതിയത് കണ്ടെത്തണം. അവർ ഉടൻ തന്നെ പുതിയ ചീസ് തേടി മേസിലൂടെ ഓടിത്തുടങ്ങി. എന്നാൽ ഹെമ്മും ഹോയും അങ്ങനെയല്ല പ്രതികരിച്ചത്. അവർക്ക് ദേഷ്യവും സങ്കടവും വന്നു. ആരാണ് നമ്മുടെ ചീസ് എടുത്തു മാറ്റിയത്? ഹെം ഉറക്കെ ചോദിച്ചു. ഇത് ശരിയല്ല, ഇത് തികഞ്ഞ അനീതിയാണ്, ഹോയും പറഞ്ഞു. ദിവസങ്ങൾ കടന്നുപോയി. സ്നിഫും സ്കറിയും പുതിയ ചീസിനായി ഓട്ടം തുടർന്നുകൊണ്ടേയിരുന്നു. എന്നാൽ ഹെമ്മും ഹോയും ആ കാലിയായ ചീസ് സ്റ്റേഷനിൽ തന്നെ നിന്നു. വിശപ്പും ക്ഷീണവും അവരെ തളർത്തി. അവർ പരസ്പരം പഴിചാരി.
ഇവിടെയാണ് കഥയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം വരുന്നത്. നമ്മുടെ ഹോയുടെ ചിന്തകൾ പതിയെ മാറാൻ തുടങ്ങി. അവൻ ചിന്തിച്ചു, ഇവിടെ ഇങ്ങനെ നിന്നതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? പഴയ ചീസിന് തിരികെ വരില്ല, നമ്മൾ പുതിയത് കണ്ടെത്തണം. അവൻ ഹെമ്മിനോട് പറഞ്ഞു, ചങ്ങാതി, നമുക്ക് പുതിയ ചീസ് തേടി പോകാം. ഇവിടെ ഇങ്ങനെ കാത്തിരുന്നിട്ട് കാര്യമില്ല. ജീവിതം മുന്നോട്ട് പോവുകയാണ്, നമ്മളും ഒപ്പം നീങ്ങണം. എന്നാൽ ഹെമ്മ് കേൾക്കാൻ തയ്യാറായിരുന്നില്ല. അവൻ പറഞ്ഞു, ഇല്ല, എന്റെ ചീസ് ഇവിടെ തന്നെ തിരികെ വരും, ഞാൻ ഇവിടെ തന്നെ കാത്തിരിക്കും. ഒരുപാട് തവണ ഹെമ്മിനെ നിർബന്ധിച്ചിട്ടും അവൻ വരാതെയായപ്പോൾ ഹോ ഒരു തീരുമാനമെടുത്തു, തനിച്ചു പോകാൻ. അവന് പേടിയുണ്ടായിരുന്നു. പുതിയ വഴികൾ, അറിയാത്ത സ്ഥലങ്ങൾ, ഒരുപാട് അപകടങ്ങൾ പതിയിരിക്കുന്നുണ്ടാകാം. എന്നാലും അവൻ സ്വയം ധൈര്യം സംഭരിച്ച് മുന്നോട്ട് നടന്നു. നടന്നു തുടങ്ങിയപ്പോൾ ഹോയ്ക്ക് ഒരു പ്രത്യേക അനുഭൂതി തോന്നി. ഭയത്തെ അതിജീവിച്ചപ്പോൾ അവനൊരു പുതിയ ഉന്മേഷം കിട്ടിയതുപോലെ. അവൻ ആ ചുമരിൽ കുറച്ച് കാര്യങ്ങൾ എഴുതാൻ തുടങ്ങി. ഒരു പക്ഷേ തന്റെ കൂട്ടുകാരൻ ഹെം എപ്പോഴെങ്കിലും ഇതുവഴി വന്നാൽ അവനൊരു പ്രചോദനമാകട്ടെ എന്ന് കരുതി. അവൻ ആദ്യം എഴുതിയതിതായിരുന്നു: ഭയമില്ലായിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമായിരുന്നു? യാത്രക്കിടയിൽ അവന് ചെറിയ ചെറിയ ചീസിന്റെ കഷ്ണങ്ങൾ കിട്ടിത്തുടങ്ങി. അതവന് മുന്നോട്ട് പോകാനുള്ള ഊർജം നൽകി. അവൻ വീണ്ടും ചുമരിൽ എഴുതി, പുതിയ ചീസ് ആസ്വദിക്കണമെങ്കിൽ പഴയ ചീസ് ഉപേക്ഷിക്കാൻ തയ്യാറാകണം. ഒരുപാട് അലച്ചിലിനൊടുവിൽ ഹോ ഒരു പുതിയ സ്ഥലം കണ്ടെത്തി, ചീസ് സ്റ്റേഷൻ എൻ. അവിടെ പലതരം ചീസുകൾ നിറഞ്ഞിരിക്കുന്നു. Swiss cheese, cheddar cheese, mozzarella. അവന്റെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. അവിടെ അവനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് സ്നിഫും സ്കറിയും ഉണ്ടായിരുന്നു. അവർ നേരത്തെ തന്നെ അവിടെ എത്തിയിരുന്നു. ഹോ വയറ് നിറയെ ചീസ് കഴിച്ചു. എന്നിട്ട് അവൻ തന്റെ കൂട്ടുകാരൻ ഹെമ്മിനെ ഓർത്തു. അവനുവേണ്ടി കുറച്ച് ചീസുമായി പഴയ സ്ഥലത്തേക്ക് തിരിച്ചുപോയി. പക്ഷെ ഹെമ്മത് വാങ്ങാൻ കൂട്ടായില്ല. അവൻ അപ്പോഴും പഴയ ചീസിനെക്കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. നിരാശയോടെ ഹോ പുതിയ ചീസ് സ്റ്റേഷനിലേക്ക് മടങ്ങി. അവൻ അവിടെ അവസാനമായി ഇങ്ങനെ എഴുതി: മാറ്റങ്ങൾ സംഭവിക്കും. അവർ എപ്പോഴും ചീസ് മാറ്റിക്കൊണ്ടേയിരിക്കും. കഥ ഇവിടെ അവസാനിക്കുകയാണ്. എന്താണ് കൂട്ടുകാരെ ഈ കഥയിൽ നിന്ന് മനസ്സിലായത്? നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ ഒരുപാട് ചീസുകൾ ഉണ്ടാകും. ചിലപ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് അത് നഷ്ടപ്പെട്ടു പോയേക്കാം. ഒരു ജോലി, ഒരു ബന്ധം, അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യം. ആ സമയത്ത് ഹെമ്മിനെ പോലെ പഴയതിനെ ഓർത്ത് വിഷമിച്ച് അവിടെ തന്നെ നിന്നാൽ നമുക്കൊന്നും നേടാനാകില്ല. അതേസമയം ഹോയെ പോലെ ധൈര്യത്തോടെ മുന്നോട്ട് പോയാലോ, പുതിയതും ഒരു പക്ഷേ പഴയതിനേക്കാൾ മികച്ചതുമായ അവസരങ്ങൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ടാകും. മാറ്റങ്ങളെ ഭയപ്പെടരുത്. അവയെ തിരിച്ചറിഞ്ഞ് എത്രയും പെട്ടെന്ന് അതിനോട് പൊരുത്തപ്പെടുക. പുതിയ വഴികൾ തേടാൻ ഒരിക്കലും മടിക്കരുത്. അപ്പോൾ ഇന്നത്തെ ഈ കഥ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ ചീസ് എന്താണെന്നും ഏതെങ്കിലും ഘട്ടത്തിൽ അത് നഷ്ടപ്പെട്ടപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിച്ചതെന്നും കമന്റ് ബോക്സിൽ അറിയിക്കുമല്ലോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കുമായി ഞാൻ കാത്തിരിക്കുന്നു. അടുത്തൊരു മനോഹരമായ കഥയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും എന്റെ സ്നേഹം. നന്ദി.